നിങ്ങൾ ആരെങ്കിലും ഇതുവരേക്കും ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവോ? നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പറയും ഇല്ല, ആദ്യമായിട്ട് കാണുകയാണ് എന്നുള്ളത്. കാരണം പപ്പടം വെച്ചിട്ടാണ്. പപ്പടവും കുറച്ച് മൈദമാവും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയും എന്നാൽ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ ഒരു പ്രയാസമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. എന്നാലോ ഒരു വെറൈറ്റി ടേസ്റ്റും വെറൈറ്റി പലഹാരവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പപ്പടം തന്നെയാണ്. ഒരുപാട് പപ്പടമൊന്നും വേണ്ട, കുറച്ച് പപ്പടം വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം മതി. വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി വെച്ചിട്ടല്ലാതെ പീൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഏതായാലും കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്നും കൂടെ നല്ലോണം ഒന്ന് കഴുകുക. കാരണം ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ആദ്യം കഴുകിയാൽ കുറച്ച് മണ്ണൊക്കെ പോയി കഴിഞ്ഞാലും നമ്മളത് തൊലിയൊക്കെ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും കുറച്ചും കൂടെയൊക്കെ അഴുക്കൊക്കെ ഇതിന്മേലുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കഴുകുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് വലുപ്പമുള്ളതിന് എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് എടുത്തത്, ചെറിയതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കണം. ഇങ്ങനെ ഒരുതി ഒരുതി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ, ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് എന്തായാലും കുറേ സമയം പിടിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതുപോലെ നൈസായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് സിമ്പിളാണ്, ഇതുപോലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല ഇത്തരം സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ചെറുതാക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും നല്ലത് നമുക്ക് ലാസ്റ്റാണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഉരുളക്കിഴങ്ങിന് ചെറിയൊരു കളർ ചേഞ്ച് വരും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്തോളിട്ടെ. ഈ ഒരു പണി ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്തു. ഏതായാലും ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. നമ്മുടെ വീട്ടിലെപ്പോഴുണ്ട എന്ത് വെജിറ്റബിൾസാണുള്ളത് അതൊക്കെ എടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണത് ഒരു മീഡിയം സൈസിലുള്ള 2 സവാളയും അതുപോലെ തന്നെ ഒരു തക്കാളിന്റെ പകുതിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഒരു തക്കാളിന്റെ പകുതി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളി. ഈ ഒരു അളവ് വെച്ചിട്ട് ചെയ്യാനാണ് കേട്ടോ ഈ പറയണത്. നിങ്ങൾക്ക് തോനെയാണെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ലേശം കറിവേപ്പില, ഇത്തിരി മല്ലിച്ചപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ബീൻസോ അതല്ലെങ്കിൽ സോയാബീനോ എന്താണോ ഉള്ളത്, കാബേജ് ഒക്കെ പറ്റും. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ശരീരത്തിനുണ്ടാവണോണ്ട് തന്നെ ഇത്തരം വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കണത് നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈസിയാണ് ഈ ഒരു പലഹാരം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിൽ വരികയാണെങ്കിലും ഇത് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ഓലെ മുന്നിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി നല്ല അഭിമാനത്തോടു കൂടി കൊടുക്കുകയും ചെയ്യാം. ഇതെന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. പക്ഷേ ഇത് രണ്ട് രീതിയിൽ അവിടെ കാണിക്കുന്നുണ്ട്. പപ്പടം വെച്ചിട്ടും ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദമാവോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിന് നിങ്ങൾക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ ബീട്രൂട്ട് ആകുമ്പോൾ നമുക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെ വലിയ കളർ ചേഞ്ചായി വിട്ട് വരും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ബീട്രൂട്ട് ഒഴിവാക്കുകയാണ്. ബീട്രൂട്ട് നല്ലൊരു സംഭവം തന്നെയാണ്, നല്ലൊരു വെജിറ്റബിൾസാണ്. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലത് തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കളർ ചേഞ്ച് ആവും. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുതായിട്ട് ആ ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. ഒരുപാട് ഇഞ്ചിന്റെ ആവശ്യമൊന്നുമില്ല, ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ വെളുത്തുള്ളി ഒന്നും ഇതിലേക്ക് ചേർക്കണില്ല. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇത് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. രണ്ടും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് വല്ലാത്തൊരു നമുക്കൊരു വെറൈറ്റി രുചി കിട്ടുക. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, തക്കാളി ഞാൻ ഒന്നിന്റെ പകുതി എടുക്കണുള്ളൂ എന്ന്. മുഴുവനായിട്ട് എടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു തക്കാളി കൂടി കഴിഞ്ഞാൽ നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫില്ലിങ് ഒരു വെള്ളം ഉറന്ന പോലെ ഇങ്ങനെ ഉണ്ടാവും. തക്കാളി കൂടി കഴിഞ്ഞാലുള്ള കുഴപ്പമാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു പകുതി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ എടുക്കാം. ഏതായാലും തക്കാളി ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണ്ടത് വെച്ചാൽ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ രണ്ടാലൊന്ന് എടുക്കുക. ഞാനിപ്പോൾ മൈദയിലാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ചെയ്യാം. മൈദ ഒത്തിരി ഹെൽത്തി അല്ല എന്നൊക്കെ പറയും, ശരി തന്നെയാണ്. നമുക്ക് ഗോതമ്പ് പൊടിനോളം അത്രത്തോളമൊന്നും ഗുണമില്ല മൈദ. മൈദ പശയാണ് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പശ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പശയ്ക്ക് മാത്രമൊന്നല്ല മൈദ നമ്മൾ ഉപയോഗിക്കാറ്. നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കണില്ല, ഭൂരിയൊക്കെ, എന്നിട്ട് നമ്മൾ കഴിക്കണമുണ്ടല്ലോ. നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണെന്ന് തന്നെ പറയാം ഈ ഒരു പൊറോട്ട. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കണില്ലേ. അപ്പം പിന്നെ ടേസ്റ്റ് മൈദയിലും ഗോതമ്പത്തിലും അതിന് വേറെ വേറെ രുചിയാണ്. ഗോതമ്പ് പൊടിക്ക് വേറെ രുചി, മൈദക്ക് വേറെ രുചി. ഏതായാലും ഞാൻ ആ ഒരു മൈദ നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
എത്ര ഫ്രഷ് മൈദയാണെങ്കിലും അതിൽ ചെറിയ പുഴുക്കളോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഉറുക്കുത്തന്മാരൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഉറുക്കുത്തന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ ചെള്ള് എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടാവും. ഏതായാലും അതൊന്നും ഇതിലില്ല. ഇനി നമുക്കിത് കുറച്ച് ഓയിൽ, 1 ടേബിൾ സ്പൂണോളം ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെന്താ വേണ്ടത് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ പച്ചവെള്ളം, നോർമലി വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളമൊന്നുമല്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ സംശയത്തിന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും പറഞ്ഞു തരുന്നത്. അപ്പോൾ സാധാ വെള്ളം വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക, ഒരുപാട് കുഴക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ഒട്ടി പിടിക്കാൻ തോന്നുന്ന സമയത്ത് ലേശം കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുഴച്ചെടുത്താൽ കയ്യിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കണ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഏതായാലും നമുക്ക് ഈ ഒരു പലഹാരം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് കേട്ടോ. അതുക്കും മേലെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമുക്കിതുള്ളത്. ഏതായാലും ഇതാ ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റണ്ട, എന്നാലും ഇതിൻ്റെ ആ ഒരു പച്ച ചെവ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു കടായി ഒരു 3-4 ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ അതേതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് മുഴുവനായിട്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം സവാള വഴറ്റുക, പിന്നെ തക്കാളി ഇടുക, അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉപ്പ് ചേർക്കണത്. ഏതായാലും ഇതാ നല്ലോണമൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. എന്നാലെന്താ അറിയോ, നമ്മൾ ഏതൊരു പച്ചക്കറിയാണെങ്കിലും ഇനി എന്ത് തന്നെയാണെങ്കിലും തുറന്നിട്ട് വേവിക്കുന്നതിനേക്കാളും ഒന്നും കൂടെ ഈസി ആയിട്ട് വേവാൻ വേണ്ടി ഏറ്റവും ഗുണം ചെയ്യണത് മൂടി വെക്കലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് പോവാതിരിക്കാനും ഒക്കെ ഒന്ന് മൂടുന്നത് നല്ലതാണ് കേട്ടോ. മൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ അറിയോ, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇതായിട്ട് വന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മൾ ഇതാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഇതുണ്ടല്ലോ ഉരുളക്കിഴങ്ങ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കണേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയം വേവിക്കാനോ ഒന്നുമില്ല. ഈ ഒരു ചൂട് തട്ടിയിട്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവാവും. ഒരുപാട് വേവണമെന്നൊന്നും നിർബന്ധമില്ല. ഒക്കെ പച്ചക്കറിയൊക്കെ നമുക്ക് പകുതി മുക്കാൽ വെന്താൽ മതി. കാരണം വീണ്ടും വേവാനുള്ള അവസരം ഇതിനുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാണ്ട്.
പൊടികളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും അടുക്കളയിലുണ്ടാകുന്ന പൊടികളാണ്. ഇനിയിപ്പോൾ ഗരം മസാലപ്പൊടി ഇല്ലെങ്കിലൊന്നും ടെൻഷൻ ആവണ്ട. ഗരം മസാലപ്പൊടി നമുക്കിതിൽ ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒരുപാട് ഇടണ്ട കേട്ടോ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുത്ത് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലേശീച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഇട്ട് കൊടുക്കുന്ന അളവൊക്കെ. അപ്പോൾ അത്രയും മതി. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ ഈ ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കണതിന് മുമ്പ് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉപ്പൊക്കെ എല്ലായിടത്തും എത്തും. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു പശ പോലെ ഉണ്ടാകുമ്പോൾ ഉപ്പൊക്കെ എത്താൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ചെകഞ്ഞിട്ടെടുക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് ഗരം മസാല ചേർക്കണില്ല, അതുപോലെ തന്നെ മുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, പച്ചമുളകും ചെയ്തിട്ടില്ല. പിന്നെ ഇഞ്ചി മാത്രമേ ഇതിൽ എരിവുള്ളതുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മുളക് പൊടി ഒഴിവാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലേശം മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്തത് എന്താ വെച്ചാൽ ചിക്കൻ മസാലയാണ്. ഈ ചിക്കൻ മസാല ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗരം മസാല ചേർക്കുന്നതിനേക്കാളും ഒന്നും കൂടി ഒരു വെറൈറ്റി രുചി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ചിക്കൻ മസാല. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ചിക്കൻ ക്യൂബ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡി ആയതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട, ഒരൊറ്റ മുട്ട, മുട്ട വേണമെന്നൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ചേർക്കാം. ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിൽ ഒഴിവാക്കാം, ഈ ഒരു ഉരുളക്കിഴങ്ങ് വെജിറ്റബിൾസ് മാത്രം മതി. ഇനിയിപ്പോൾ മുട്ടയുണ്ട്, കുറച്ച് ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം എന്തൊക്കെ ചേർക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എല്ലാ ഇറച്ചിനും ടേസ്റ്റ് കുറയുന്നല്ല, എങ്ങനാലും ഇപ്പോൾ ഒരു ചിക്കനും ബീഫൊക്കെ കൂടുമ്പോൾ അതിനൊരു വെറൈറ്റി രുചി തന്നെ വരുമല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു മുട്ട നല്ലോണം ഒന്ന് ചികഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇപ്പോഴൊക്കെ നമുക്ക് ഫ്ലെയിം നിൽക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ കരിയുകയും ചെയ്യും. പെട്ടെന്ന് ഈ മുട്ടൊക്കെ കരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതെല്ലാം മുഴുവനും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ പുറത്തുനിന്ന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാവുമല്ലോ നല്ല ഹോട്ടലിൻ്റെ മുമ്പ് കൂടെയൊക്കെ പോകുമ്പം നല്ലൊരു സ്മെല്ല്, അതേ സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏതായാലും ഇതാ നമ്മുടെ ആ ഒരു ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ ചെയ്യണമെന്താ വെച്ചാൽ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു അര ടേബിൾ സ്പൂണ് മൈദപ്പൊടി, ആ മൈദപ്പൊടി ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറിയതായിട്ടൊരു പശ വേണം നമുക്ക്, പശ റെഡിയാക്കി എടുക്കണം. ഇതിന് നമ്മൾ മൈദപ്പൊടി തന്നെ യൂസ് ആക്കട്ടാ, ഗോതമ്പ് പൊടി എടുക്കണ്ട. ഗോതമ്പ് പൊടി ആകുമ്പോൾ ഇതുപോലെ നേർക്ക് നമുക്കിത് ഒട്ടിച്ചൊക്കെ എടുക്കാനുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു മൈദ നമ്മൾ എടുക്കണത്. അപ്പോൾ അര ടേബിൾ സ്പൂണ് മതിയാവും. അര ടേബിൾ സ്പൂൺ തന്നെ വേണമെന്നില്ല, എന്നാലും അരക്കെ എടുത്തോളി. അപ്പോൾ അര ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ലൂസാക്കി എടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഈ ഒരു ഡോ ഇതാ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ഒട്ടി പിടിക്കുകയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചേർക്കുക. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മാവ് ഇങ്ങനെ കുഴച്ചെടുത്താൽ വെള്ളം കൂടണ പ്രശ്നമല്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊന്ന് കൂടിയും തോന്നുകയാണെങ്കിലും പൊടിയിട്ട് മുറുക്കണേനേക്കാളും നമുക്ക് ഏറ്റവും നല്ലത് ഇത് എന്താണ് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ച് ആക്കിയിട്ട് ശരിക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് പൊടിയിട്ട് നമ്മൾ ടൈറ്റാക്കിയാൽ പൊടി നല്ല ഹാർഡാവും. പിന്നെ നമുക്ക് ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ട് ഇത് പരത്തിയെടുക്കാനോ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാനോ ഒന്നും കഴിയൂല, വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാ നമുക്ക് ചെറിയ ചെറിയ ബോൾസാണ് കേട്ടോ വേണ്ടത്, ഒരുപാട് വലിപ്പം വേണ്ട. ചെറിയതെന്ന് വെച്ചാൽ നമ്മൾ ഭൂരിക്കൊക്കെ ഉണ്ടാക്കൂലേ അത്രയും മതിയാവും. അപ്പോൾ ഈ ഒരു പൊടിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റ് എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് മൈദ കവർന്ന് അരിപ്പയൊക്കെ തട്ടി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1.25 ഗ്ലാസ്സോളം ഉണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പം എന്നാലും ഒരുപാട് പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇതിലേക്ക് നമ്മൾ പപ്പടം കൂടി ആഡ് ആക്കണോണ്ട് കുറച്ചൊക്കെ അതും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും ഇതാ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്താ വെച്ചാൽ നമ്മുടെ പപ്പടം ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് മുക്കി വെക്കാണ്ട്. അപ്പോൾ പപ്പടം ഒരു 5-6 എടുക്കുക, 4 5 എത്ര നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക. അപ്പം സാധാ പച്ചവെള്ളമാണ് കേട്ടോ പപ്പടം മുക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അങ്ങനെ ഓരോന്നും വെള്ളത്തിലിട്ട് വെക്കണ്ട, വെള്ളത്തിലിടുക, ഒന്ന് മുക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റുക. അപ്പോൾ പപ്പടം വെള്ളത്തിലിട്ട് മുക്കിയെന്ന് വിചാരിച്ചിട്ട് പപ്പടം ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ, അതങ്ങനെ തന്നെ ഉണ്ടാവും, തമ്മിൽ ഒട്ടിയൊന്നുമില്ല. എന്നാലും പപ്പടം നല്ലൊരു ബലമായിട്ടിരിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഇതാ പപ്പടം ഒന്ന് എടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ മുഴുവനായിട്ടൊന്നും കാണിക്കില്ല കേട്ടോ, ജസ്റ്റ് രണ്ടെണ്ണം കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പപ്പടം കയ്യിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതാ ചുറ്റോട് ചുറ്റും നമ്മുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, എന്താണ് എന്നിട്ട് ഗോതമ്പ് പൊടീൻ്റെ അല്ലാത്ത മൈദപ്പൊടീൻ്റെ മാവ് അതെടുത്ത് ചുറ്റോട് ചുറ്റും ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ് ഇതാ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു 1.5 ടേബിൾ സ്പൂണോളം ഫില്ലിങ് മതിയാവും. എന്നിട്ട് ഇതാ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കോണാകൃതിയിലാക്കുക. ഇതാ ഇങ്ങനെ അതിൻ്റെ ആ ബാക്ക് ഭാഗമൊക്കെ നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഫില്ലിങ്, അതൊന്നും കൂടെ താഴോട്ട് അമർത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു തുഞ്ചഭാഗം ഇതാ ഇതുപോലെ താഴോട്ട് മടക്കി കൊടുക്കട്ടോ. വളരെ സിമ്പിളാണ് പരിപാടി. ഇതാ എന്നിട്ട് നമുക്ക് ഇവിടേക്കൊന്ന് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആ ഒരു മൈദൻ്റെ പശയുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നിറക്കണ്ട, ഇത് ഇത്രയും നിറച്ചാൽ മതിയാവും. അപ്പോൾ ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കണേ, വേണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ വേഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫില്ലിങ്ങൊക്കെ എത്ര വേണമെന്ന് വെച്ചാൽ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഫില്ലിങ് കുറച്ച് കൂടുതലുണ്ടാവുമ്പോൾ ഇത് കഴിക്കാനൊന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതാ മനസ്സിലായാലും എങ്ങനെ ഒന്നും ഇങ്ങോട്ട് വെക്കുക, ഒന്നിങ്ങനെ ഇങ്ങോട്ടും വെക്കുക. അപ്പോൾ ഇതിലും ഞാൻ സൈഡിലൊക്കെ നമ്മുടെ ആ ഒരു ബാറ്റർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ, ഒട്ടിക്കിട്ടാനുള്ള പശ അതാ ഇങ്ങനെ ഇങ്ങോട്ടും. മനസ്സിലായല്ലോ? ഇത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് സമോസ ഷീറ്റും അതുപോലെ തന്നെ സമോസ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളും ചുറ്റാനറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് റൗണ്ടായിട്ട് പത്തിരി പരത്തിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സമോസ ഒക്കെ നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ നോമ്പിനൊക്കെ നമ്മൾ സമോസ ഉണ്ടാക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണല്ലേ, ആ പത്തിരി പരത്തുക, എന്നിട്ട് ഷീറ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഷീറ്റ് വാങ്ങിയാൽ അത് ചുറ്റാനറിയാത്ത ആളുകളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ ഒരു പത്തിരി നമുക്ക് നല്ല റൗണ്ടായിട്ട് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ റൗണ്ടായിട്ട് കിട്ടാത്തതിൽ ആരും ടെൻഷൻ ആവണ്ട. ഇനിയിപ്പോൾ റൗണ്ടിൽ നിങ്ങൾക്ക് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടാവില്ല മൂടി, അതെടുത്തിട്ട് ഇങ്ങനെ ആക്കിയാലും നല്ല റൗണ്ടിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ മുറിച്ചൊന്നും എടുക്കണില്ല, ഞാൻ അങ്ങക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് മുറിച്ചതേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ പരത്തിയിട്ട് ഇനിയിപ്പോൾ ഏത് രീതിയിൽ പരത്തിയിട്ട് കിട്ടുകയാണെങ്കിലും അത് വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ. ഇത് നമ്മൾ പപ്പടം ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടതെങ്കിലും പപ്പടത്തിന്റെ എല്ലാ സൈഡിലും നമ്മൾ റൗണ്ടായിട്ട് ആ ഒരു പശ തേച്ചല്ലോ. പക്ഷെ നമ്മൾ ഇതുപോലെ ബോൾസൊക്കെ പരത്തിയിട്ട് മൈദപ്പൊടി പരത്തിയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് നേരെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താൽ തന്നെ മതിയാവും. എന്നാലും ഒരു ഹോൾസുമില്ലാതെ നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ. കാരണം നമ്മളിത് പച്ചപ്പൊടി പരത്തി എടുത്തതല്ലേ. പപ്പടമാകുമ്പോൾ അത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അതിന് പശേന്റെ അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ പശയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊന്ന് സൈഡൊക്കെ ഒന്ന് ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബോർഡർ വരും ചെയ്യും, ഒരു ഭംഗിയുണ്ടാവും, ഹോൾസൊക്കെ അടിയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ മിക്സിയുടെ ജാറിന്റെ മൂടി കൊണ്ടോ അതല്ലെങ്കിൽ പാട്ട മൂടി കൊണ്ടോ ഒന്നും മുറിച്ചെടുക്കാതെ പരത്തി ഉണ്ടാക്കാമെന്ന്. കാരണം ഞാനിപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മുറിക്കാതെ തന്നെ ആ ഒരു പത്തിരി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇതാ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്നുണ്ടാക്കി. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ മുറിച്ചെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ടെൻഷനാവണ്ട. കാരണം നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അതിന്റെ ആ ഒരു ബാലൻസ് വരുന്നതും അത് വീണ്ടും പരത്തണം ഒക്കെ പണിയാണല്ലേ. അപ്പോൾ ആ ബാലൻസ് വരാനൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മൾ പരത്തണത് നേരെ അങ്ങോട്ട് ഉണ്ടാക്കിയാലേ. അപ്പോൾ ചെറിയ പത്തിരിയാക്കിയിട്ട് പരത്തുക, എന്നാൽ തന്നെ ഈ ഒരു പലഹാരം വലുതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചെടുക്കണില്ല, മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു ചട്ടീന്റെ അടിഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ മതിയാവും. അപ്പോൾ ഇതുപോലുള്ള പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഓയിൽ തന്നെ യൂസ് ആക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ഓയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക.
അതുപോലെ തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കും ചെയ്യാം. ഉള്ളത്തെ ഫില്ലിങ്ങൊക്കെ നല്ലോണം കുക്കായതല്ലേ, ഇനിയിപ്പോൾ പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുകയും ചെയ്യും. എത്ര സമയമില്ലാത്ത സമയത്താണെങ്കിലും വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് കോരിയെടുക്കുന്ന സമയത്തൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കട്ടോ. കാരണം ഇത് കോരിയെടുക്കുമ്പോഴേക്കും ആ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് വല്ലാതെ ഒരുപാട് തിളച്ച് പോകും. അപ്പോൾ ഇത് രണ്ടാമത് ഇടുമ്പോൾ ആ ഒരു പലഹാരത്തിന് ചെറുതായിട്ടൊരു കളർ ചേഞ്ചൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്കിത് ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് ഒന്നും കൂടെ ചെറുതാക്കിയിട്ടൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലും അളവ് കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനും ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് നിൽക്കണമെന്നൊക്കെ നോക്കാം. എന്ത് ഭംഗിയുണ്ടല്ലോ കാണാൻ. വലിയൊരു ചിലവോ കാര്യമൊന്നും ഇല്ലാതെ ഒരുപാട് പലഹാരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. രാവിലൊക്കെ നമുക്ക് പല ഇത് നമ്മൾ പപ്പടം കൊണ്ട് വെച്ച് ചെയ്താട്ടോ, ഒറിജിനൽ സമൂസ അല്ലേ, ഒരു വളവോ തിരിവോ ഒന്നുമില്ല. അപ്പോൾ ഏതായാലും രാവിലേക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ അതുണ്ടാക്കിയത്, ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ്. കാരണം കറിക്കൊന്നും ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് തോന്നിയൊരു പരിപാടിയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളൊരു ഭൂരി ഉണ്ടാക്കി അതിക്കൊരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അതൊരുപാട് സമയം ഈ ഒരു രാവിലെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയതാണ്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നല്ല എളുപ്പമാണ്, എന്നാലൊരു വെറൈറ്റിയുമാണ്. ഇതാ ഉള്ളൊക്കെ നല്ല ലെയറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ പീസൊക്കെ വേവിച്ചിട്ട് ആഡാക്കാം. അപ്പോൾ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് ഫില്ലിംഗ് ഒക്കെ നിങ്ങളിഷ്ടം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്യ്. പിന്നെ ഈ ഒരു പലഹാരം ഒരുപാട് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.